Hi friends, welcome back to our channel Manikutty's World. നിങ്ങൾ ഞങ്ങളുടെ കൂടെ തന്നെ നമ്മുടെ അഡ്വന്റ് കലണ്ടർ ജേർണിയിൽ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ ആ ചെറിയ ത്യാഗങ്ങൾ ചെയ്യാനും മറക്കണ്ട.
Christmas preparation challenge എന്ന വീഡിയോ പ്രോഗ്രാമിലൂടെ christmas നാളുകളുടെ നന്മ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് മണിക്കുട്ടി എന്ന കൊച്ചുമിടുക്കി. സ്വന്തമായി christmastree ഉണ്ടാക്കുക, christmas കാർഡുകൾ നിർമ്മിക്കുക, സാന്താക്ലോസിനായി ഹൃദയം തുറന്നൊരു കത്തെഴുതുക, christmas കാലത്ത് കുട്ടികൾക്കായുള്ള ചലഞ്ചുകളായിരുന്നു ഇവയെല്ലാം. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എത്തിയ ചലഞ്ച് ഏറ്റെടുത്തവരും കൈയടിച്ചവരും നിരവധിയാണ്. കൊച്ചി കളമശ്ശേരി സ്വദേശിനിയായ സ്കൂൾ വിദ്യാർത്ഥിനി അനോറ തെരേസ് ജിൻഡോയാണ് വ്യത്യസ്ത സംരംഭത്തിലൂടെ കയ്യടി നേടിയിരിക്കുന്നത്. december ഒന്ന് മുതൽ christmas ദിനം വരെ കുട്ടികൾക്ക് ചെയ്യാവുന്ന ചെറുതും വലുതുമായ ടാസ്കുകൾ ആകർഷകമായ രീതിയിൽ അവതരിപ്പിച്ചു. ലോകമെങ്ങുമുള്ള മലയാളികളായ ക്രിസ്ത്യൻ കുട്ടികൾക്കായി manikuttysworld എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ടാസ്കുകൾ എത്തിയത്. മികച്ച പ്രതികരണമാണ് പരിപാടിക്ക് ലഭിച്ചത്. കുടുംബ പ്രാർത്ഥനകൾ മുടക്കമില്ലാതെ ചൊല്ലുക, വീട് വൃത്തിയാക്കൽ, അലമാര ക്രമീകരണം, ബാത്റൂം ക്ലീനിംഗ്, രുചികരമായ ചോക്ലേറ്റ് കുക്കീസ് ഉണ്ടാക്കുക തുടങ്ങി കുട്ടികളുടെ സർഗാത്മകതയും ആത്മീയതയും വളർത്തുന്ന ടാസ്കുകളായിരുന്നു നൽകിയത്. കുടുംബത്തോടൊപ്പം നടത്തുന്ന പ്രാർത്ഥനകൾ, അനുഗ്രഹങ്ങൾ പങ്കുവെക്കാനുള്ള Christmas prayer jar, Christmas carol പരിപാടികൾ എന്നിവയെല്ലാം കുട്ടികളിൽ കുടുംബ ബന്ധവും ദൈവവിശ്വാസവും വളർത്തുന്നതിന് സഹായകമായെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടി. christmas കരോളുകൾ പാടാനും christmas സിനിമകൾ കാണാനും christmas കഥകൾ വായിക്കാനുമുള്ള അവസരങ്ങളും ടാസ്കുകളിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ യു കെയിലെ ഹാരോഗേറ്റിൽ താമസിക്കുന്ന മണിക്കുട്ടി മാതാപിതാക്കളായ ജിൻഡോ മാത്യുവിന്റെയും നീതു റോസ് ജോസിന്റെയും സഹോദരങ്ങളായ ആദവിന്റെയും അലോനയുടെയും സഹായത്തോടെയാണ് വീഡിയോകൾ ചിട്ടപ്പെടുത്തുന്നത്.
നമ്മുടെ ഈ ഈ ഒരു യേശു യേശുവിന്റെ ജനനം ഞാൻ മൊത്തം വായിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും വേറെ പാർട്സ് ഉണ്ട് ഈശോയുടെ ജനനം ഈ ബൈബിളിൽ പറയുന്നത്. പക്ഷെ ഇതാണ് യേശുവിന്റെ ജനനം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഫുൾ പാരഗ്രാഫ് വായിച്ചു. നമ്മുടെ ടാസ്ക് ഞാനിപ്പോ കംപ്ലീറ്റ് ചെയ്തു. ആനയ്ക്ക് മനസ്സിലായില്ലേ ഇത് ഈശോയുടെ ജനനം അത് ഇങ്ങനെയാണ് സംഭവിച്ചത് സത്യം പറയുവാണെങ്കിൽ. Okay, bye.